എല്ലാവർക്കും എൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനെന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് വല്ലവൻ കുന്നിലാണ് ഞാനുള്ളത്. കുറേ നാളായി വ്ളോഗൊക്കെ ചെയ്തിട്ട്, അപ്പം എല്ലാവരും ഒക്കെ എന്നെ മറന്നു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് വല്ലവൻ കുന്നിലാണ് ഞാൻ ഉള്ളത്. അപ്പം അവിടുത്തെ കാഴ്ചകളാണ് നമുക്ക് കാണാം. ആദ്യം ഈ മല കുറച്ച് കയറി പോകണം. ഞാൻ ഇടയ്ക്കൊക്കെ ഇവിടെ വന്നിരിക്കാറുണ്ട്. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വായോ. ഞാൻ വന്ന സമയത്ത് ചെറിയ മഴയൊക്കെ പൊടിയുന്നുണ്ട്. പക്ഷെ കുട എടുക്കാൻ മറന്നു പോയിട്ടുണ്ട്. മഴ പെയ്യല്ലേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മഴ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്തായാലും കുട ഇല്ലാത്തതുകൊണ്ട് നനയുമെന്ന് എന്നാണ് തോന്നുന്നത്. പിന്നെ അവിടെ നിന്ന് ഇത്തിരി ഇങ്ങോട്ട് കയറി വരുമ്പോൾ കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. നടക്കാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് നമുക്ക് നടന്ന് പോവാം. കുറേ നാളായി ട്രക്കിംഗ് ഒക്കെ ചെയ്തിട്ട് അതിൻ്റെ പോരായ്മകളൊക്കെ കാണും ചിലപ്പോൾ. എന്നാലും നമുക്ക് കാണാം. ഇവിടെ നിന്ന് കയറി വന്നതിന് ശേഷം നേരെ പോകണം. വന്നപ്പോൾ ഒരു പശുവാണോ എരുമയാണോന്ന് അറിയാൻ വയ്യ, അവിടെ നിൽപ്പുണ്ട്. റബ്ബർ തോട്ടത്തിന്റെ നടുക്കൂടെയൊക്കെയാണ് നമ്മൾ പോവേണ്ടത്. എന്തായാലും നല്ലതാണ് കേട്ടോ. ഇവിടെയൊക്കെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ചുറ്റുവട്ടത്തൊക്കെ ചെറിയ ചെറിയ വീടുകളൊക്കെ കാണുന്നുണ്ട്. പിന്നെ രാവിലെയും വൈകുന്നേരവും ഒക്കെ നമുക്കിവിടെ ഇരിക്കാൻ കൊള്ളാം. ഞാനിപ്പോൾ വന്ന സമയം പതിനൊന്ന് മണിയാണ്. ചായയൊക്കെ ഫ്ലാസ്കിലൊക്കെ കൊണ്ടാണ് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് അടിച്ചു പൊളിച്ച് കേറാം. അടിപൊളി കേട്ടോ. നോക്കിയാണ് അങ്ങോട്ട്. ഇതൊക്കെയല്ലേ നമ്മൾ കാണേണ്ടത്. വെറുതെ വീട്ടിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ കാണാൻ പറ്റും. അടിപൊളി. പണ്ട് തൊട്ടേ എനിക്ക് മലയും കുന്നുമൊക്കെ എൻ്റെ ഒരു വീക്ക്നെസ് ആണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ദൂരെ നമ്മളെ ജഡായി പാറ കാണാൻ പറ്റും. നല്ല സീനറിയാണ് കേട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ കൊള്ളാം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ നിന്ന് കഴിഞ്ഞാൽ താഴെ നമുക്ക് നോക്കുമ്പം ഒരു ചെറിയ അരുവി കാണാൻ പറ്റും. അപ്പൊ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കെല്ലാം കാണാം കേട്ടോ. ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റും, റീലൊക്കെ ചെയ്യാം. നമുക്ക് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിട്ട് ഇവിടെ ഇരിക്കാം. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. നമുക്ക് മുകളിലോട്ട് പോവാം. ഇപ്പൊ നോക്കിയാലും കുറെ പാറക്കെട്ടൊക്കെ കാണാം കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ, വലിയ വെയിലും ഇല്ല. ഇനി ഇവിടെ നിന്ന് കുറച്ചുകൂടെ മുകളിലോട്ട് കയറണം. രണ്ട് സൈഡുകളിലും കുന്നുകളാണ്, കുറെ പച്ചപ്പും താഴെയൊക്കെ വീടുകളുണ്ട്. കയറി വരുമ്പം കുറച്ച് മുകളിലോട്ട് എത്തുമ്പം താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു പുഴ കാണാം. ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം. മഴയൊക്കെ പെയ്യുമ്പോൾ വഴുക്കലുമൊക്കെ ഉണ്ടാകും. അപ്പോൾ വളരെ കുട്ടികളെ കൊണ്ടുവരുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിക്കണം. പിന്നെ അങ്ങ് ദൂരെ നമുക്ക് പള്ളിയും കാണാൻ പറ്റും.
ഇപ്പം ഞാൻ വന്ന സമയം നല്ലൊരു ക്ലൈമറ്റാണ്. അധികം വെയിലും ഇല്ല, അധികം വെയിലും ഇല്ല, മഴയില്ല, ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ്. ഇനി നമുക്ക് മുകളിലോട്ട് കയറാം. ഇവിടെ എവിടെയോ ഒരു മയിലിൻ്റെ വിളി കേൾക്കുന്നുണ്ട്, പക്ഷെ എവിടെയാണെന്ന് അറിയാൻ പറ്റുന്നില്ല. എന്നാലും നമുക്ക് പോയി നോക്കാം. എൻ്റെ കോസ്റ്റ്യൂം ഡിസൈനർ സ്റ്റിച്ച് ചെയ്ത് തന്ന പുതിയ ചുരിദാറാണ്. അപ്പം അതിട്ടുകൊണ്ട് എനിക്കിവിടെ ഭയങ്കര ആയാസപ്പെട്ട് കയറിപ്പോകാൻ പറ്റും. കുറേ നാളുകൾക്ക് ശേഷം ഒരു അടിപൊളി ചുരിദാർ എനിക്ക് സ്റ്റിച്ച് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട് ഞാൻ റെഡിമെയ്ഡാണോ മേടിക്കുന്നത് അതാ ഓൺലൈനിൽ നിന്നാണോ മേടിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയാം, ഇതെൻ്റെ പ്രിയപ്പെട്ട കോസ്റ്റ്യൂം ഡിസൈനർ സുലഭ ചേച്ചിയാണ് തച്ചിരുന്നത്, അതായത് സന്ധ്യ സുലഭ. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം വിട്ടുപോയി, കപ്പിൾസൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായിട്ട് ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ പറ്റും, കുറേ കഥകളൊക്കെ പറയാം. പിന്നെ അതുപോലെ തന്നെ ലൈനൊക്കെ ഉള്ള പിള്ളേർക്കൊക്കെ ഇവിടെ വരാൻ പറ്റും, ലൈൻ ഇല്ലാത്തവർക്കും വരാൻ പറ്റും. നല്ലൊരു സ്പേസ് ആണ് കേട്ടോ. ഫാമിലിക്കും വരാം, എല്ലാവർക്കും ഇവിടെ വന്ന് സമാധാനമായിട്ടിരിക്കാം. നല്ലൊരു ക്ലൈമറ്റുമാണ്. കുറച്ചുകൂടെ മുകളിലോട്ട് വരുമ്പോൾ മൂന്ന് പാറകൾ ഇരിപ്പുണ്ട്. ഇവിടെ നമുക്ക് റെസ്റ്റ് ചെയ്യാം. അപ്പൊ ഞാൻ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ ഇരുന്ന് നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇരുന്ന് കഴിച്ച് കാറ്റൊക്കെ കൊള്ളാം കേട്ടോ. നല്ലൊരു സ്ഥലം കേട്ടോ. അധികം ആർക്കും അറിഞ്ഞൂടെന്ന് തോന്നുന്നു. നമ്മൾ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമുക്ക് ഇരിക്കാനായിട്ട്. കുറച്ച് സൈലന്റ് ആണ്, കൊച്ചു കൊച്ചു ഇടവഴികളാണ്. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ വന്ന് ഫോട്ടോയൊക്കെ എടുക്കാം. ഇനി ഇതുവഴി നടന്ന് വന്ന് നമ്മൾ ഏറ്റവും ടോപ്പിൽ പോവുകയാണ്. എൻ്റെ കൂടെ വന്ന മൂന്ന് കുട്ടികൾ നേരെ മുകളിലെത്തിയിട്ടുണ്ട്. അങ്ങനെ മലയുടെ ടോപ്പിൽ എത്താറായിട്ടുണ്ട് നമ്മൾ. അടിപൊളി കേട്ടോ. വളരെ സൂക്ഷിച്ച് വേണം കയറാനുള്ളത്. എന്തായാലും അടിപൊളി തന്നെ കേട്ടോ. കയറി വരുമ്പോൾ തന്നെ നമുക്ക് നല്ല ഇളം കാറ്റടിക്കും. അതൊരു മനസ്സിന് നല്ല ഒരു കുളിർമയാണ്. മെഡിറ്റേഷനൊക്കെ ചെയ്യാനൊക്കെ പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ. കുറച്ച് റിലാക്സ് ആയിട്ട് ആരെയും ശല്യമൊന്നുമില്ലാതെ നമുക്ക് കുറേ നേരം ഇവിടെ ഇരിക്കാൻ പറ്റും. ഒരുപാട് കാര്യങ്ങൾ ഹരിശ്രീ അശോകൻ സിനിമയിൽ മീശമാധവനിൽ പറയുന്ന കണക്ക് അയവിറക്കാനുള്ളവർക്ക് ഇവിടെ വന്നിരുന്ന് അയവിറക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ താഴത്തെ കയറ്റം കയറി മുകളിലോട്ട് വന്നിട്ടുണ്ട്. വേറെയും കുറേ ആളുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ കാണാനായിട്ട്.
പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ ഫുഡൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മൾ കവറും മറ്റ് പേപ്പറാ പ്ലാസ്റ്റിക് അതൊന്നും ഇവിടെ ഒന്നും വലിച്ച് എറിയല്ല്. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള നല്ല സ്ഥലങ്ങളിൽ നമുക്ക് വന്ന് ഇരിക്കാനുള്ളതാണ്, അത് നമ്മൾ സൂക്ഷിക്കണം. അങ്ങനെ ആ കയറ്റം കയറി കുറച്ചുകൂടെ അടുത്തെത്തിയിട്ടുണ്ട് നമ്മൾ. ഇവിടെ രണ്ട് സൈഡായിട്ട് പാറകളുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ഇരിക്കാം കേട്ടോ. കുറച്ചുകൂടെ നമ്മൾ ടോപ്പിലെത്തി. ഞാൻ പറഞ്ഞ പള്ളി ഇതാ ഇവിടെ നിൽക്കുമ്പോൾ കുറച്ചുകൂടെ അടുത്തായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. കുറച്ചുകൂടെ സൂം ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് കാണാൻ പറ്റും. ഇതോ അങ്ങ് കാണുന്ന നല്ല പച്ചപ്പുണ്ട്, അങ്ങോട്ട് നല്ല രസമുണ്ട്. ഇല്ല മൂന്നാറൊക്കെ കാണുന്ന പോലെ നമുക്ക് തോന്നും. തേയിലത്തോട്ടം സൂം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് കണക്കൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. ആ മലയിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഇതുവഴി ഒരു ചെറിയ വഴിയുണ്ട്, അങ്ങോട്ട് പോവാം. രണ്ട് സൈഡായിട്ട് കുറെ പുല്ലുകളൊക്കെ ഉണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു അടിപൊളി ഒരു സൈറ്റ്, ഒരു വ്യൂ പോയിന്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. വായോ, ദാണ്ട ഇങ്ങോട്ട് വന്നാൽ കാണാൻ പറ്റും. പിന്നെ കുറച്ച് റെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ച് ഞാൻ ചായയൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ചായ കുടിക്കാം. അങ്ങനെ നല്ല ചൂട് ചായ നമുക്ക് ഇങ്ങനെ കുടിക്കാം. സൂപ്പർ, നല്ല കാറ്റും നല്ലൊരു രസം. അപ്പൊ നിങ്ങളും ഇത് കണക്ക് ഫ്ലാസ്കിൽ ചായയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഇരുന്ന് കുടിക്കാൻ പറ്റും. ഞാൻ ഉണ്ടാക്കിയോണ്ടാണെന്ന് അറിയാൻ വയ്യ, ചായക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല കടുപ്പവും നല്ല മധുരമൊക്കെ ഉണ്ട്. ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അധികം ആർക്കും അങ്ങനെ അറിഞ്ഞൂടാ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന്. നല്ല ഒരു പ്ലേസ് ആണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. കുറച്ച് നേരിട്ട് വരുമ്പോൾ കുറച്ചുകൂടെ നല്ല രസമാണ്. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. അത് ഞാൻ ഞാൻ ഗ്യാരണ്ടി. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ടൂറിസം വകുപ്പ് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ജോലി കൊടുക്കാൻ പറ്റും. നമുക്കൊക്കെ ഇവിടെ വന്നിരിക്കാൻ പറ്റും. അപ്പം നല്ലൊരു സ്ഥലമാണ്. അപ്പം നിങ്ങളെല്ലാവരും വന്ന് ഈ ഒരു പ്ലേസിൽ വന്ന് എൻജോയ് ചെയ്യണം. എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ട ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ശരി.